രാത്രി ചില ദിവസങ്ങളിൽ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റൂ.
മൂന്ന് നേരം മൂന്ന് ഐറ്റം, രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, രാത്രി ഒന്ന്, ഇങ്ങനെ പലതാവുമ്പോഴാണ് ചില സമയത്ത് എനിക്കൊരു മടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് ഇതുപോലെ തട്ടിക്കൂട്ട് മാഗി അങ്ങ് ഉണ്ടാക്കുന്നത്. തട്ടിക്കൂട്ടൊന്നുമല്ല,
ഉള്ളത് കൊണ്ട് അത്യാവശ്യം നമുക്ക് തോരനായാലും സവാള ആയിരുന്നാലും ക്യാരറ്റ് ആയിരുന്നാലും ബീട്രൂട്ട് ആയിരുന്നാലും പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഒരു ഉപകാരമുണ്ട്.
മാഗി ഈസി 2 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാലും പക്ഷേ എനിക്കങ്ങനെ പറ്റൂല കേട്ടോ. ഇങ്ങനെ അതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വരുമ്പോൾ ഏകദേശം അരമണിക്കൂറെങ്കിലും എടുക്കും. അപ്പോൾ സവാളയൊക്കെ ദേ പോയി ഇതാ വന്നതുപോലെ അതുള്ളത് കൊണ്ട് എളുപ്പമായി. അപ്പോൾ ചേട്ടനുള്ള റിപ്ലൈ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് എന്നെ ചൊറിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, എനിക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ തക്കാളി ചട്നി വേണം, എനിക്കിത് വേണ്ട, ഓട്സ് വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതുണ്ടാക്കാൻ പറ്റൂല എന്നങ്ങ് തീർത്ത് പറഞ്ഞപ്പോൾ പിന്നെ മാഗി തന്നെ മതിയെന്നായി കേട്ടോ. തനുക്കുട്ടിയാണെങ്കിൽ ഞാൻ ഇതുപോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ എൻ്റെ അടുക്കളയിൽ വന്ന് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കും. അതിനിടയ്ക്ക് ഞാനിങ്ങനെ മൾട്ടിപ്ലിക്കേഷൻ ചോദിച്ചപ്പോഴൊക്കെ അറിഞ്ഞൂടാ, അങ്ങനെ പറഞ്ഞങ്ങ് വിട്ടു പഠിക്കാനായിട്ട്. അപ്പോൾ ഞാൻ മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് മാഗി ഉണ്ടാക്കുന്നത്. അപ്പോൾ മാഗി പ്രത്യേകം വേവിച്ച് മുട്ടത്തോരൻ പ്രത്യേകം ഉണ്ടാക്കി അതിലോട്ട് മിക്സ് ചെയ്ത് അങ്ങനെ ഇട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയൊക്കെ ആയിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ മാഗി എന്ന് പറയുന്ന സാധനം വലിയ താല്പര്യമൊന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് ഞാൻ കഴിക്കേയില്ലായിരുന്നു കേട്ടോ. അനിയത്തിയൊക്കെ വീട്ടിൽ വെച്ച് വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഞാൻ വഴക്കും പറയുന്ന ഒരു സാധനമായിരുന്നു. ഇപ്പോൾ കാത്തൂട്ടി തന്നൂട്ടിയൊക്കെ വന്നേ പിന്നെയാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാഗി ഉണ്ടാക്കിയിട്ട് ഞാനും വല്ലപ്പോഴും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഞങ്ങളങ്ങനെ സ്ഥിരം അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല, വല്ലപ്പോഴും ഇതുപോലെ മടിയായിരിക്കുമ്പോൾ ഉണ്ടാക്കും കേട്ടോ. കാത്തൂട്ടി ചോപ്സ്റ്റിക്കിൽ കഴിച്ച് പഠിക്കാം എന്ന് പറഞ്ഞിട്ട് കഴിച്ച് നോക്കുന്നതാണ്. പക്ഷേ ഏകദേശമൊക്കെ കഴിച്ച് പഠിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ മാഗി ഉണ്ടാക്കി കൊടുത്തിട്ട് എനിക്ക് കുറച്ച് അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു. അങ്ങനെ അപ്പവും രാവിലത്തെ ഉള്ളിക്കറിയും കൂട്ടി ഞാനും കഴിച്ചു.